ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി 3 തരം വെറൈറ്റി ആയിട്ടുള്ള സാലഡാണ്. നമുക്ക് ഫങ്ഷൻക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന സാലഡാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതുപോലെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡ് തന്നെയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കുക്കമ്പറാണ്. അത്യാവശ്യം നല്ല വലിയൊരു കുക്കമ്പർ കക്കിരി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള ജ്യൂസി ആയിട്ടുള്ള പാർട്ടുണ്ടല്ലോ, അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ്. കക്കിരി അത്യാവശ്യം വലിയ കക്കിരി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെള്ളക്കടലയാണ്. വേവിച്ചെടുത്തിട്ടുള്ള വെള്ളക്കടല അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുള്ള കടലയാണ്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്തിട്ട് കുരുമുളകിൻ്റെ അളവ് കുറക്കാം. പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട് പാകത്തിനുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പീനട്ടാണ്. ഇതൊരു കാൽ കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അര കപ്പ് വരെ എടുക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ്. വിനീഗർ അല്ലാന്നുണ്ടെങ്കിൽ ലെമൺ ഡ്രോപ്സ് ചേർത്ത് കൊടുക്കാം. പക്ഷേ വിനീഗർ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഒരു 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു റഷ്യൻ സാലഡാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. 1.5 കപ്പ് മാക്രോണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിൽ നമുക്കിത് ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ചേർത്തിട്ട് നമ്മൾ പിന്നീട് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1-2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെന്ത് വരുമ്പോൾ നമ്മൾ സ്ട്രെയിനറിലിട്ടെടുക്കുമ്പോൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ഓയിൽ 1-2 ടീസ്പൂൺ മാത്രം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു പാകത്തിനുള്ള വേവ് വേവിച്ചെടുക്കാം കേട്ടോ. വെന്ത് ഉടയുന്ന പരുവത്തിൽ വേവിച്ചെടുക്കണ്ട, കറക്റ്റ് പാകത്തിനുള്ള പരുവത്തിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പാകത്തിനുള്ള പരുവത്തിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. ഒരു ബൗളിലോട്ട് 1 കപ്പോളം ക്യാബേജ്, കഴുകിയെടുത്തിട്ടുള്ള ക്യാബേജ് 1 കപ്പോളം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 കപ്പ് തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു തക്കാളിയും കൂടെ സെയിം മീഡിയം സൈസിൽ തന്നെയുള്ള തക്കാളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതിലോട്ട് പച്ചമുളക് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, ഓപ്ഷണലാണ്. കുരുമുളക് പൊടി എന്തായാലും ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു കപ്പോളം വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കന് ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കി, ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നമ്മൾ ഓൾറെഡി വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മാക്രോണി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മയോണൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഉപ്പുണ്ട്, മാക്രോണി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ മയോണൈസിലും ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നീടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പോളം മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം കേട്ടോ, എന്നിട്ട് വീണ്ടും കാൽ കപ്പ് ചേർത്താൽ മതി. അരക്കപ്പ് മതി എന്നുണ്ടെങ്കിൽ അരക്കപ്പ് തന്നെ മതി കേട്ടോ. എനിക്ക് കുറച്ച് കൂടുതലാണ് മയോണൈസ് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ മുക്കാൽ കപ്പ് ഏകദേശം എനിക്ക് പാകത്തിനുള്ള അളവാണ്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ മല്ലിയില അരിഞ്ഞത് കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാലഡാണ് മാക്രോണി സാലഡ്, അതുപോലെ റഷ്യൻ സാലഡ് എന്നൊക്കെ പറയും ഇതിന്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു സാലഡും കൂടി നോക്കാം. ചെറിയൊരു മധുരമൊക്കെ ഉള്ള സാലഡാണ്. നമ്മളിതിലോട്ട് വെജിറ്റബിൾസും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റ്, അതുപോലെ 2 സവാള, മീഡിയം സൈസിലുള്ള 2 സവാള, 2 തക്കാളി, 1 കപ്പ് കുക്കമ്പർ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ, വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. കുക്കമ്പർ കട്ട് ചെയ്തെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു നടുക്കുള്ള ആ ഒരു ജ്യൂസി പാർട്ടൊന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ വെള്ളം പിന്നീടത് വെള്ളമാകില്ല, അല്ലെങ്കിൽ നല്ലോണം ലൂസായി പോകാറുണ്ട് സാലഡ് ആ ഒരു കക്കിരി ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സിൽ ഞാൻ എടുത്തിട്ടുള്ളത് 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള 2 ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ ഒരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള പൈനാപ്പിളിൻ്റെ പകുതി എടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ, അരക്കപ്പോളം കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒന്നോ രണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചാട്ട് മസാല ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ പോമോഗ്രാനൈറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട, കടിക്കാൻ ഇഷ്ടമാണെങ്കിൽ. ഇപ്പം ഞാൻ ഇതിലോട്ട് വിനീഗറാണ് ചേർത്ത് കൊടുത്തത്. ഒരു 3 ടേബിൾ സ്പൂണോളം വിനീഗർ ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് മല്ലിയില അരിഞ്ഞ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്താണ് ഇതിലോട്ട് കുറച്ച് പീനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പൊക്കെ പീനട്ട് ചേർത്തിട്ട് സെർവ് ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു സാലഡാണ് കേട്ടോ ഇത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കൂടെ വരുമ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.